ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു mini day in my ലൈഫാണ് കേട്ടോ. ഒരു കുട്ടി ഡേ ഇൻ my life. ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് വീടിന്റെ മുറ്റത്ത് ഈ ഒരു സൈഡിലെത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഒരു ഡേ ഇൻ my life എടുത്താലോ എന്ന്. അപ്പോൾ അച്ചുവിനെ വിളിച്ച് വരുത്തിയിട്ട് ഞാനൊരു വീഡിയോ എടുപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്, നല്ല മഴ ഉണ്ടായിന് കേട്ടോ. പാന്റ് ഇടാൻ പൊതുവെ എനിക്ക് മടിയാണ്, എന്തിന്റെ റെയിൻ കോട്ടിന്റെ. അങ്ങനെ പൊതുവേ ഞാൻ വീട്ടിലേക്ക് വരികയാണെങ്കിൽ റെയിൻ കോട്ടിന്റെ ഈ ഒരു ഷർട്ട് മാത്രമേ ഇടലുള്ളൂ, പാന്റ് ഇടയില്ല കേട്ടോ. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പിന്നെ നനയാതെക്കാൻ വേണ്ടിയിട്ട് എന്തായാലും പാന്റ് ഇടലുണ്ട്. മടിയാണ് പ്രശ്നം. ഇങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ വീടിന്റെ അടുത്ത് പാടാണ് എന്നുള്ളത് ഞാൻ കുറേ ഷോർട്സിലും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് തന്നെ പച്ചപ്പ് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അങ്ങനെ ഞാൻ കോട്ടൊക്കെ ഊരി വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് നമ്മളെ പാടത്താണ് കേട്ടോ. വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ല മഴ ഉള്ളതിനോട് തന്നെ നല്ല ഭംഗിയുണ്ട് ഇനി കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. മഴ പെയ്ത് ചോർന്ന ആ ഒരു സ്ഥലം കാണാൻ നല്ല ഭംഗിയാണല്ലോ. അങ്ങനെ കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു പക്ഷി പറന്ന് പോണൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ടോ. പിന്നെ ഇനി നിന്നാൽ വിശപ്പിന്റെ വിളി കൂടുതൽ കൂടുമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. അപ്പോൾ അമ്മമ്മ അതാ മുറ്റടിച്ച് തരാണ്. ഇവിടെ മുറ്റടിച്ച് തരൽ അമ്മമ്മയാണ് കേട്ടോ. കാരണം എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മമ്മ പറയും എനിക്ക് പണിയെടുത്താലേ എനർജി ഉണ്ടാവുള്ളൂ എന്ന്. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലി ഇനി ഉണ്ടായിരുന്നത്, ഇഡ്ഡലിയും സാമ്പാറും നല്ലൊരു ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ അതിനൊക്കെ ശേഷം ഞാൻ വീട്ടിലേക്ക് വന്നതാണല്ലോ. അപ്പോഴാണ് ഞാനൊരു സാധനം കണ്ടത്. ഇത് എനിക്കുള്ളൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. പക്ഷേ ഇത് കേടുണ്ടോ ഇല്ലേ നോക്കി തിരിച്ചയക്കാനുള്ളതിനോട് തന്നെ എന്നോട് പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞിട്ടോ. എന്തിനുള്ള സർപ്രൈസ് ഗിഫ്റ്റാണെന്ന് ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ട്രൈപ്പോഡാണ് കേട്ടോ. ഒരു യൂട്യൂബറെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സംഭവം ട്രൈപ്പോഡും അതുപോലെ തന്നെ ഒരു നല്ല സ്റ്റോറേജുള്ള ഫോണാണെന്ന് എനിക്ക് എപ്പോഴും തോന്നലുണ്ട്. ഇത്രയും കാലം യൂസ് ചെയ്തതിനൊരു 200 അല്ലെങ്കിൽ ഒരു 150 എന്തോ അറൗണ്ടുള്ളൊരു മിനി ട്രൈപ്പോഡ് തന്നെ കേട്ടോ. അത് നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം. അങ്ങനത്തെ നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിനെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് അത്യാവശ്യം ഒരു നല്ല ക്വാളിറ്റി ഉള്ളൊരു ട്രൈപ്പോഡാണ്. അപ്പോൾ ഇതെനിക്ക് ശില്പ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇനി റിംഗ് ലൈറ്റും കൂടി വേണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എന്നാൽ ഞാനൊരു പ്രൊഫഷണൽ യൂട്യൂബറായി എന്നാണ് എന്റെ സ്വന്തം ഒരു ഇത് കേട്ടോ. അപ്പോൾ ഒരു ഫ്രഷർ യൂട്യൂബർക്ക്, യൂട്യൂബ് തുടങ്ങുന്ന ഒരാൾക്ക് ഇതിന്റെയൊക്കെ ഒരു സന്തോഷം എത്രയാണെന്ന് മനസ്സിലാവും. നമ്മൾ ഓരോരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് വെച്ച് വെച്ച് കയറുകയാണല്ലോ, അതിന്റെ സന്തോഷം എനിക്കുണ്ട്. ഇനി അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് നോക്കി. പക്ഷേ ഇവിടെ ഒരു കോമഡി ഉണ്ട്. ഇതെങ്ങനെ പൊന്തിക്കലെന്നൊന്നും പ്രത്യേകിച്ച് എനിക്ക് കണ്ടപ്പോൾ ഒരു ഐഡിയ കിട്ടില്ല. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി. അപ്പോൾ അച്ചു പറഞ്ഞ അച്ഛൻ കൂടി ഹെൽപ്പ് ചെയ്തുതരാം, എന്നാൽ നല്ല സുഖം ഉണ്ടാവുമെന്ന്. അങ്ങനെ കുറച്ച് നേരം നോക്കിയപ്പോഴേക്കും എന്നെ സ്കൂളിൽ പോകാനുള്ള സമയമായി, വന്നിട്ട് സെറ്റാക്കി തരാ പറഞ്ഞിട്ട് ഓൻ സ്കൂളിൽ പോവാണ് കേട്ടോ. എത്ര പറഞ്ഞിട്ട് മോനൊന്ന് തിരിഞ്ഞ് യൂട്യൂബിലേക്ക് വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞതിനോട് തിരിഞ്ഞു നോക്കാതെയാണ് പോണേ. എന്നാൽ ഞാൻ പോയി വരാം, വൈകുന്നേരം കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ചു പോയി. കുറച്ച് നേരം ഞാനും കുഞ്ഞാന്റെയും അച്ചു പോയ സമയത്ത് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കായപ്പോൾ നമ്മൾ ചോറുന്ന് ചോറും ചക്കക്കുരും ചീരയും ചീരേന്റെ ഉപ്പേരിയും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്റെ കയ്യിൽ ചോറിനേക്കാൾ കൂടുതൽ ഉപ്പേരിയും കറിയും. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഒരു ചക്കക്കുരും ചീരേന്റെ ഒരു ഫാനാണ്. നമ്മളെ വീട്ടിൽ ചീര ഉള്ളതിനോടും ചക്കക്കുരു ഉള്ളതിനോടും അങ്ങനത്തെ ഒക്കെയാണ്. ഇപ്പം മീനിന് എന്താ വില. അതൊക്കെ കഴിഞ്ഞ് മേമേന്റെ മോന് തിരിച്ച് മേമേന്റെ മോൻ സൗദിയിൽ ജോലി ശരിയായിട്ട് അവിടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചുട്ടീനെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു പോയതാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയി. അച്ചുട്ടീനോട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിന്. ഇന്ന് മേമേന്റെ മോന്റെ ബർത്ത്ഡേ ഇനി അതിന്റെ ഇടയിൽ കൂടെ മുത്തുട്ടി വിളിച്ചപ്പോൾ പറഞ്ഞിനി. അപ്പോൾ നമ്മൾ അവിടെ അടുത്ത് തന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പുണ്ട്. കേക്ക് മാത്രമല്ല കേട്ടോ, പലഹാരമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ മുകളിൽ ഹാപ്പി ബർത്ത്ഡേ ടുട്ടു എന്നൊക്കെ എഴുതി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ 2-3 പ്രാവശ്യം നമുക്ക് വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ. പിന്നെ ബാക്കി അവിടെ കുറേ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇത് മേമേന്റെ വീട് എന്റെ വീട് പോലെ തന്നെ ചുറ്റും പാടാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, അടുത്തൊരു തോടൊക്കെ ഉണ്ട്. അങ്ങനെ അച്ചുട്ടി നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് നടന്നെത്തണം എന്നുള്ളത് എന്റെ ടാസ്ക് എന്ന് പറയണത്. അങ്ങനെ ഞാനും രണ്ടും കൽപ്പിച്ച് എല്ലാതൊക്കെ സെറ്റാക്കി ഞാനും നടന്ന് അതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കണമല്ലോ, ഫോൺ നിലത്ത് പോയാലോ എന്ന് ആലോചന ഉണ്ട്. ഇനി മുത്തൂട്ടി എത്തിയ സ്ഥലത്താണ് എനിക്ക് കയറി എത്തേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ കയറുകയാണ്. അപ്പോൾ ഞാൻ പണ്ടുള്ളൊരു സംഭവം ഇങ്ങനെ ഓർത്തത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കേട്ടോ. പണ്ട് നമ്മളെ വീടിന്റെ അടുത്തൊക്കെ മാവുണ്ട്, ഇനി നമ്മളെ മാവ് ആവണമെന്നില്ലല്ലോ. അങ്ങനെ വലിയ മതിലൊക്കെ ഓല് കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കുറേ നമ്മളും കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, വലിഞ്ഞ് കയറിയിട്ട് മാങ്ങയൊക്കെ രാവിലെ പൊറുക്കണതും അതുപോലെ തന്നെ കല്ലെറിയണതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ആലോചിച്ച് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു മരം കയറി ആവണത് ഗൈസ്. അങ്ങനെ അച്ചുട്ടിയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും മുത്തുട്ടി അവിടെ ഇരുന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞ്, വലിയ ആഴമൊന്നുമില്ല, ഒരു പാടം അത്യാവശ്യത്തിന് വെള്ളമേ ഉള്ളൂ കേട്ടോ. ഈ മരം നല്ല രസമുണ്ട്. ഇനി പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ, അതിനു വേണ്ടി അതൊക്കെ ചെയ്ത് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് കൂണ് കണ്ടത് കേട്ടോ. അമ്മമ്മ പാടത്ത് പോയപ്പോൾ കൂണ് പറിച്ചുകൊണ്ടേ വെച്ചിട്ടുണ്ട്. ഈ കൂണിന്റെ കറി എന്ത് ടേസ്റ്റാണ്, വലിയ സംഭവമൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയാൽ തന്നെ എന്ത് ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് ഇങ്ങനെ കുഞ്ഞാന്റീനോട് പറയണ്ടേനി, പണ്ട് നമ്മളെ വീടിന്റെ മുറ്റത്തൊക്കെ ഇടി വെട്ടിയാൽ കൂണുണ്ടാവിനി, ഇങ്ങനത്തെ കൂണല്ല മൊട്ട് കൂണ് കേട്ടോ. അപ്പോൾ അതും ഞാനൊരു കൂൺ ലവറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്രാവശ്യം കൂൺ കിട്ടിയോ എന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ അമ്മ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ വൈകുന്നേരം നമ്മളെ സ്വന്തം ഉഴുന്നുവടിയും അതിനൊരു ചമ്മന്തിയും കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞ്, അമ്മ എന്നും വരുമ്പോൾ എന്താ കൊണ്ടുവരണേന്നുള്ള ചോദ്യം ഇപ്പോഴും മാറിയില്ല. പറയുമ്പോൾ ഇത്രയും വയസ്സായില്ലേ. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. അത്രയേ ഉള്ളൂ. ബൈ.